എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് മുറിവെണ്ണയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. എന്തിനൊക്കെയാണ് നമ്മൾ മുറിവെണ്ണ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ murivenna oil വീട്ടിലുണ്ടാക്കണമെങ്കിൽ നമ്മൾ അതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നിങ്ങളിൽ പലർക്കും മുറിവെണ്ണ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവാം, ചിലരത് ഉപയോഗിക്കുന്നുണ്ടാവാം, ചിലർ കണ്ടിട്ടുണ്ടാവാം. പലർക്കും ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ അറിയായിരിക്കാം. നമ്മുടെ മുതിർന്നവരൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ അവരൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോഴുള്ള കുട്ടികൾക്ക് അറിയണമെന്നില്ല, ചിലർക്കൊക്കെ അറിയുകയും ചെയ്യാം. അപ്പം അറിയാത്തവർക്കായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ പേര് പോലെ തന്നെ ഇത് മുറിവിനാണ് ഏറ്റവും ഫലപ്രദമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ മുറിവിന് മാത്രമല്ല, നമുക്കിത് വേണമെങ്കിൽ എന്നല്ല, ഇത് നമുക്ക് വേദനയ്ക്ക്, സന്ധിവേദന, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള എല്ലുകൾക്കുണ്ടാവുന്ന വേദന, ഇതിനൊക്കെ വളരെയധികം ഫലപ്രദമാണ്. മറ്റൊന്നാണ് നമുക്ക് എന്താ പറയുക, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ബലക്ഷയം, അതായത് എല്ലുകൾക്കുണ്ടാവുന്ന ബലക്ഷയം, അല്ലെങ്കിൽ മസിൽസുകൾക്കുണ്ടാവുന്ന ബലക്ഷയം, അല്ലെങ്കിൽ നമ്മുടെ സന്ധികളിൽ ഓരോ നീർക്കെട്ടുകളൊക്കെ വന്നിട്ട് നമുക്ക് നടക്കാൻ പറ്റാതാവുക, അല്ലെങ്കിൽ നമ്മുടെ കാലുകൾ വളരെ എന്താ പറയുക ബലക്ഷയം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ബുദ്ധിമുട്ടാണ് നടക്കാൻ, അവിടെ വേദനയുണ്ട്, അങ്ങനെയുള്ള എല്ലാ അവസ്ഥകൾക്കും മുറിവെണ്ണ വളരെ ഫലപ്രദമാണ്. മറ്റൊന്നാണ് നമുക്ക് ഒടിവോ ചതവോ ഉളുക്കോ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിനും ഈ മുറിവെണ്ണ നല്ലതാണ്. ഇപ്പം നമുക്ക് നമ്മളെവിടെയെങ്കിലും വീണ് നമ്മുടെ കയ്യോ കാലോ പൊട്ടുകയാണെങ്കിൽ ആ പൊട്ടൽ നമുക്ക് ബാൻഡേജ്, മുറിവെണ്ണ വെച്ച് ബാൻഡേജ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇപ്പം നമ്മൾ കാലൊന്ന് പടം മറിയുക, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക എവിടെയെങ്കിലും താഴെ വീഴുകയൊക്കെ ചെയ്തിട്ട് നമ്മുടെ അവിടെ രക്തമൊക്കെ കല്ലിച്ച് കിടക്കുന്ന ഒരു ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെയും മുറിവെണ്ണ അപ്ലൈ ചെയ്തിട്ട് ആ നീർക്കെട്ടുകളൊക്കെ മാറ്റിയിട്ട് നല്ല സുഖം, പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ പെട്ടെന്നുണ്ടാവുന്ന മുറിവ്, അല്ലെങ്കിൽ കുറേ കാലമായിട്ടുണ്ടായ മുറിവ് ഉണങ്ങാതിരിക്കുക, അല്ലെങ്കിൽ പൊള്ളൽ, ഇതിനൊക്കെ മുറിവെണ്ണ നമ്മൾ ഉപയോഗിക്കണം. പൊള്ളലിനും മുറിവിനൊക്കെ നമ്മൾ പൊള്ളലും അതുപോലെ തന്നെ വ്രണങ്ങൾ പിന്നെ മുറിവൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊരു കോട്ടണിൽ ചെറുതായിട്ടൊരു മുറിവെണ്ണ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾക്ക് അതുപോലെ തന്നെ കൈയുടെ ഷോൾഡർ ഡിസ്ലൊക്കേറ്റഡ് ആയിപ്പോവുക, അതായത് ഷോൾഡർ താഴെ ഇറങ്ങിപ്പോവുക, എന്നിട്ട് അത് ശരിയാക്കിയതിന് ശേഷം നമ്മുടെ കൈ മേലോട്ട് പൊക്കാൻ പറ്റുന്നില്ല, അവിടെ നീർക്കെട്ടുണ്ട്, അല്ലെ വേദനയുണ്ട്, നമ്മുടെ കൈ നമ്മൾ വിചാരിച്ച പോലെ എല്ലാ വർക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, കഴുത്തിന് വേദന, നടുവിന് വേദന, അല്ലെങ്കിൽ മുട്ടിന് വേദന, മുട്ടിനുണ്ടാവുന്ന ലിഗമെൻ്റൽ ടിയർ, അതുപോലെ തന്നെ നമ്മുടെ കൈമുട്ടിലുണ്ടാവുന്ന വേദന, ടെന്നീസ് എൽബോ, ഇങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും നമുക്ക് മുറിവെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഇതിനൊക്കെ നമുക്ക് ചെറിയ മുറിവെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ എവിടെയാണോ വേദനയും കാര്യങ്ങളുള്ളത് അവിടെ നമുക്കൊന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് നന്നായിട്ട് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് കഴുകിക്കളയാവുന്നതാണ്.
ഇത് നമ്മൾ വീട്ടിൽ നമ്മളിങ്ങനെ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് എന്താ പറയുക, ആയുർവേദ വിധി പ്രകാരം നമ്മൾ ഒരുപാട് ചികിത്സയ്ക്കും നമ്മൾ മുറിവെണ്ണ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ആയുർവേദത്തിൽ അഭ്യംഗത്തിനും അതുപോലെ തന്നെ പിച്ചു ചെയ്യാൻ അല്ലെങ്കിൽ കടിവസ്തി ചെയ്യാനൊക്കെ നമ്മൾ മുറിവെണ്ണ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ എല്ലാ വീടുകളിലും ഒരു ബോട്ടിൽ മുറിവെണ്ണയെങ്കിലും വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളെല്ലാ വീട്ടിലും ഇപ്പോൾ ഫസ്റ്റ് എയ്ഡ് കിറ്റൊക്കെ വെക്കുന്നത് പോലെ തന്നെ മുറിവെണ്ണ വെച്ചാൽ വളരെ നല്ലതാണ്. ഇപ്പം നമ്മൾ അടുക്കളയിലൊക്കെ നമ്മൾ പണി ചെയ്യുന്ന ഇപ്പോൾ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് കൈയൊക്കെ മുറിയാന്ന് വെച്ചാൽ കത്തി ഉപയോഗിച്ച് കൈ മുറിയുക, അല്ലെങ്കിൽ നമുക്ക് ഗ്യാസൊക്കെ നമ്മളെന്തെങ്കിലും കത്തിക്കുമ്പോൾ നമ്മുടെ കൈ പൊള്ളലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുറിവെണ്ണ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഉപയോഗിച്ചത് മാറ്റാവുന്നതാണ്. പിന്നെ എല്ലാവർക്കും പ്രായമായവരൊക്കെ നമ്മളിപ്പോൾ കാലുവേദന മുട്ടുവേദന എന്നൊക്കെ പറയുന്ന എല്ലാ അവസ്ഥയിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഈ മുറിവെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലൊരു 10ഓളം ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതെന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന് വെളിച്ചെണ്ണ, മുരിങ്ങയില, കറ്റാർ വാഴ, മുള്ളുമുരിക്കിൻ്റെ ഇല, വെറ്റില, ശതാവരി കിഴങ്ങ്, ഉങ്ങിൻ്റെ തൊലി, ചെറിയ ഉള്ളി, തറുതാവൽ, അതുപോലെ തന്നെ അരി കഴുകിയിട്ടുള്ള വെള്ളം. 10 ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലുള്ളത്. ഈ നമ്മളിപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന ചേരുവകളെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. Thank you.